ഇന്ത്യയിൽ തന്നെ ഉള്ളത് വെച്ച് ഏറ്റവും എന്താ പറയണ്ടേ, ഏറ്റവും റെയറസ്റ്റ് ബണ്ടിൽ എന്ന് പറഞ്ഞിട്ടാണ് ഈ അക്കൗണ്ട് വന്നത്. അപ്പോൾ ഈ റെയറസ്റ്റ് ബണ്ടിൽ എന്ന് പറയുമ്പോൾ, സോറി ഗൈസ്, റെയറസ്റ്റ് ബണ്ടിലല്ല, റെയറസ്റ്റ് കോംബോ. അതായത് നമ്മുടെ ഇന്ത്യൻ സെർവറിലുള്ള അക്കൗണ്ടുകളിൽ ഏറ്റവും റെയറസ്റ്റ് കോംബോ ഉള്ള ഒരു ID ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമല്ല എടോ, എന്നിട്ട് അവൻ പറഞ്ഞ് ഇതേപോലെ ഈ കാണുന്ന ബണ്ടിലാണെന്നാ പറഞ്ഞ്. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഈ ഒരു ബണ്ടിലുണ്ടെങ്കിൽ ബെസ്റ്റിന് മെൻഷൻ ചെയ്യട്ടോ. കാരണം ഞാൻ കണ്ടിട്ടില്ല ഈ ഒരു കോംബോ. കണ്ടിട്ടുണ്ട്, എന്താ പറയുക, നമ്മൾ കൊടുത്തൊരു അക്കൗണ്ടിനകത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, പക്ഷെ അത് ഏതാണ്ട് 1.5 ലക്ഷം രൂപയുടെ അക്കൗണ്ടായിരുന്നു. എന്താ പറയുക, ഈ റെഡ് ജാക്കറ്റ് പ്ലസ് ഈ കോംബോ സെക്കൻഡ് ടൂൾ അക്കൗണ്ടാണ്. ഓക്കെ, ഇത്രയും കോംബോ വരുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് ബണ്ടിൽ വരുന്ന അക്കൗണ്ടുകൾ ഇന്ത്യയിൽ തന്നെ ഭയങ്കര റെയറാണ്. നിങ്ങൾക്കിപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ഫസ്റ്റ് ലൈറ്റ് അല്ലെങ്കിൽ സെക്കൻഡ് ലൈറ്റ് ഗോൾഡ് എല്ലാം വാങ്ങാൻ കിട്ടും. പക്ഷേ ഇങ്ങനത്തെ ഒരു സാധനം, ഈ കോംബോ ഉള്ള സാധനം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, എന്താ പറയുക, നമുക്ക് കോംബോ എസിന് കളക്ഷൻ കണ്ടു നോക്കാം. എന്തോ നോക്കട്ടെ, ഇങ്ങനത്തെ ID ഞാൻ കണ്ടു നോക്കട്ടെ. ഓക്കെ, ഞാനിവിടെ ടോട്ടൽ 761 ആയിട്ടുണ്ട്. അപ്പോൾ സെവൻത് ലൈറ്റ് ഇതൊക്കെ നോർമലി സാധനം ഇതൊക്കെ. പിന്നെ സോൾ ബണ്ടിൽ ഓക്കെ, കുഴപ്പമില്ല. റാഗ്നറോക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കി തപ്പി വരുന്ന സാധനമാണ് ഈ റാഗ്നറോക്ക് ബണ്ടിൽ. പിന്നെ സെവൻത് ലൈറ്റ്, സെക്കൻഡ് ലൈറ്റ്, സെക്കൻഡ് ഓളാട്ടോ ഈ അക്കൗണ്ട്, സെക്കൻഡ് ടു ഓള, ആ സെക്കൻഡ് ടു ഓളാട്ടോ. ഓക്കെ, ആ സെക്കൻഡ് ടു ഓളാട്ടോ ഈ അക്കൗണ്ട്. ഇതിൽ കിടപ്പുണ്ട്. പിന്നെ സെക്കൻഡ് ലൈറ്റ് അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം വലിയ കാര്യമില്ല വെച്ച് കഴിഞ്ഞാൽ കാര്യമുണ്ട്. പിന്നെ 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 താപ്പോട്ട് നോക്കട്ടെ, താപ്പോട്ട് നോക്കട്ടെ. ഇതിൻ്റെ കോമ്പോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓക്കെ, ഈ സാധനം ഇത് ആർട്ടിക് ബ്ലൂ ബണ്ടിൽ ഡിമാൻഡുള്ള സാധനമാണ്. ഗൈസ്, ഇതൊക്കെ നോക്കി വെച്ചോ, ഡിമാൻഡുള്ള സാധനമാണ്. പിന്നെ ഫിഫ്ത്ത് ലൈറ്റ് ഗോൾഡൻ ആണ് ഫിഫ്ത്ത് ലൈറ്റ്. പിന്നെ താപ്പോട്ട് നോക്കാം, താപ്പോട്ട് പോട്ടെ പോട്ടെ പോട്ടെ. എന്തൊക്കെയുള്ളത്? റെയർ ആയിട്ടുള്ള ബണ്ടിൽസ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കുഴപ്പമില്ല. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഇൻക്യുബേറ്റ് ടോപ്പാണ്. പണ്ടത്തെ ഇൻക്യുബേറ്റ് ടോപ്പായിരുന്നു. പണ്ടത്തെ എന്തോ ഈ സാധനമൊക്കെ അതുപോലെ കോളനിയെ കളഞ്ഞു ഈ നാശം പിടിച്ച ഗരീന. എന്തിനാ കറങ്ങുന്നേ? താപ്പോട്ട് പോകണുണ്ടെങ്കിൽ ഇതിൻ്റെ, പക്ഷേ ഇതിൻ്റെ ടോപ്പ് കണ്ടാൽ കൊള്ളാം കേട്ടോ. ഈ ഇതിൻ്റെ റെഡ് മുടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, അല്ല എന്താ പറയാനാണേ. താപ്പോട്ട് നോക്കാം, നോക്കട്ടെ. അടുത്ത താപ്പോട്ട് വരുമ്പോൾ ഗൈസ്, അപ്പോൾ നോക്കട്ടെ, അതിനകത്ത് ഏതാണ്ട് 761 വോൾട്ട് ഉണ്ട്. ഹെയർ കളക്ഷൻ മാത്രമായിട്ട് 388 ഉണ്ട്. കാരണം ആ ഒരു കോംബോയ്ക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. കാരണം easy rare combo, you know. Okay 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 guys, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയിലായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് തരാം, ഈ പരനാറി ഫ്രീ ഫയർ ഉമ്മമാരുണ്ടല്ലോ, പൈസയ്ക്ക് വേണ്ടി നാളുകൾ റിട്ടേൺ കൊണ്ടുവന്നത്. ഇതിൻ്റെ ഈ ജാക്കറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. പിന്നെ റെഡ് ബണ്ണിയുണ്ട്. പിന്നാണ്ട് ഈ ഒരു സാധനം ഗൈസ്, അപ്പോൾ നല്ല റെയറാട്ടത്. കാരണം ഇതങ്ങനെ കാണാറില്ല, ഉള്ള പറയല്ലോ, ഈ സാധനം ഭയങ്കര റെയറാണ് ഈ ഒരു ജാക്കറ്റ്. പിന്നെ ഓൾഡ് ലൈറ്റ് പറയുമ്പോൾ നമ്മുടെ എയ്ത്ത് ലൈറ്റ് കിടപ്പുണ്ട്. ഇത് സെക്കൻഡ് ഓളിനാണ് പറഞ്ഞ അമ്മാരുടെ അടുത്ത്. ഓക്കെ, തേർഡ് ലൈറ്റ് ഉണ്ട്. തേർഡ് ലൈറ്റ് പക്ഷേ ഇത് റിട്ടേൺ വന്നല്ലേ? ആ റിട്ടേൺ വന്ന, ഗോൾഡൻ അല്ല. Okay, sixth light.
Okay, tribal scarf. അപ്പോൾ സ്കാർഫിൻ്റെ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആണ്. സ്കാർഫിൻ്റെ സെക്ഷൻ എടുത്തിട്ട് പോടെ അക്കൗണ്ട് ചുമ്മാ നടന്നു റിക്വസ്റ്റ് ചെയ്തോണ്ടിരിക്കുക. അവിടെ അവിടെ എന്തുവാടേ താപ്പട പട പട. പിന്നെ അങ്ങോട്ട് നോക്കുമ്പോൾ ഗൈസ് റെയറായിട്ട് എന്താ ഉള്ളത്? എടേ ഇത് മറ്റേ അതിൻ്റെ സെക്കൻഡ് അല്ലേ? സെക്കൻഡ് അല്ല, ലാസ്റ്റാണ്. എടേ എത്ര കറങ്ങുന്നേ ഈ സാമാനം ഓബീസിൽ ബാക്കിയുള്ളത് കണ്ട. പിന്നെ താപ്പോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കട്ടെ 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 നോക്കട്ടെ. ഇതെന്താണ് ഗൈസ്? ഞം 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 ഞം. ആ ഓക്കെ, ആ കേട്ടല്ലോ. ഇതൊക്കെയാണ് ഗൈസ് അക്കൗണ്ടിൻ്റെ കളക്ഷൻ വരുന്നത്. ഇതൊരു സെക്കൻഡ് ടു ഗോൾഡ് അക്കൗണ്ടാണ്. സെക്കൻഡ് തേർഡ് ഗോൾഡ് അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇത് തേർഡ് ഗോൾഡ് അല്ല, I'm so sorry guys. അപ്പോൾ fifth to means second third fourth fifth sixth. അതിലെ സെക്കൻഡ് തേർഡ് എന്ന് പറയുമ്പോൾ എന്താ പറയണ്ടേ, നോർമൽ കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, നിങ്ങൾ ഏറ്റവും റെയർ തപ്പി നടക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഐഡിയ ആണ്. പക്ഷെ അങ്ങനെ ഉള്ളവർക്ക്. പക്ഷേ പിന്നെ നിങ്ങൾ ആരും ഒന്ന് ചോദിക്കുവാണ് ഇതുപോലെ ഗരീനെ വല്ല റിട്ടേൺ കൊണ്ടുവന്നാൽ മൂഞ്ഞത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇവന്മാർ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവന്മാർ ഭയങ്കര തെണ്ടികളാണ് ഗരീന. പൈസ കാരണം എന്തെങ്കിലും റിട്ടേൺ കൊണ്ടുവന്ന് മാക്സിമം പൈസ കിട്ടാൻ പറ്റുമോ എന്ന് നോക്കി നിൽക്കുന്ന ടീമാണ് അവന്മാർ. പക്ഷേ എന്താ പറയണ്ടേ, ഒരു ഐഡൻറ്റിറ്റിയാണ്. നിങ്ങളിപ്പോൾ ഒരു ഐഡൻറ്റിറ്റി നോക്കി കിടക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ അക്കൗണ്ടൊക്കെ ഭയങ്കര റെയറാണ്. കാരണം പ്രത്യേകിച്ച് ഹിന്ദി സൈഡ്, കാരണം ഹിന്ദി സൈഡ് ഭയങ്കര റെയറാട്ടോ ഈ സാധനം, ഭയങ്കര ഡിമാൻഡാണ് ഈ സാധനത്തിന് ഹിന്ദി സൈഡിൽ. പക്ഷേ അക്കൗണ്ട് റേറ്റ് കുറച്ച് കൂടുതലാട്ടോ, പറഞ്ഞിട്ടില്ല. കാരണം ആ സാധനം ആ ഒരു ഒറ്റ ഒരു ബണ്ടിലിന്, ആ ഒരു ബണ്ടിൽ ആ കോംബോയ്ക്ക് ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ്. നോക്കട്ടെ. താപ്പോട്ട് പോട്ടെ താപ്പോട്ട് പോട്ടെ താപ്പോട്ട് പോട്ടെ, ഇവിടെ പോട്ടെ ഇവിടെ പോട്ടെ. 761 വോൾട്ടുണ്ട് ടോട്ടലി. നോക്കട്ടെ ഗൈസ്, ഇതേതാ? ആ സീസൺ 8. ഇത് ഈ ഒരു ഇത് കണ്ടോ, ഈ ഒരു ബനിയൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം. ഇതുള്ള ചെറിയ ചെറിയ അക്കൗണ്ടൊക്കെ ഇഷ്ടംപോലെ സെയിലിന് വരും. ഞാൻ അന്നേരം ആലോചിക്കാറുണ്ട് നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലയെന്ന്. കാരണം നമ്മുടെ അക്കൗണ്ട് ഓൾഡെന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു ഐഡൻറ്റിറ്റിയാണ് ഇതേപോലുള്ള സാധനങ്ങൾ. എത്ര നോക്കിയിട്ട് റിട്ടേൺ വന്നിട്ടില്ലല്ലോ, വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം അല്ലേ? മെസ്സേജ് അയക്കില്ല ഇടന്ന്. താപ്പോട്ട് നോക്കട്ടെ താപ്പോട്ട് നോക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ വോൾട്ട്. നോക്കാം, വോൾട്ട് ഓക്കെ, കുഴപ്പമില്ല.
ആ ഒരു റെയർ ബണ്ടിലിൻ്റെ കേസിലാണ് അക്കൗണ്ടിൻ്റെ റേറ്റ് ഇങ്ങനെ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ തെറി വിളിക്കില്ലേ, അപ്പോൾ അക്കൗണ്ട് ഓവർ റേറ്റാന്ന് പറഞ്ഞേക്കില്ലേ, കാരണം അതിന് ഡിമാൻഡാണ്, ഒന്നും പറയില്ല, ഭയങ്കര ഡിമാൻഡാണ് സാധനത്തിന്. പിന്നെ AK max ഉണ്ട്. പിന്നെ ഇത് നീല ടോപ്പ് സെക്കൻഡാണ് തോന്നുന്നു, സെക്കൻഡോ തേർഡാ തോന്നുന്നു, സെക്കൻഡാ. ഓക്കെ, പിന്നെ ഓക്കെ, നമ്മുടെ ഇവോ, അതായത് ഇവോ സ്കാർ മാക്സ് ഉണ്ട്, AK max ഉണ്ട്. പിന്നെ ഇത് ഫാമസ് അല്ലേ, ഫാമസ് എന്താ ഇത്, എന്ത് സ്കിന്നാണ് ഇത്, എന്തുകൊണ്ടാണ് ഇത് പലകിയ XMA top ഉണ്ട്, നല്ല സ്കിന്നാണ്, ഗൺ സ്കിന്നൊക്കെ സെറ്റ് ആയിട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ പാരാഫിൽ മാക്സ് ഉണ്ട്. പിന്നെടാ എത്ര, പിന്നെ ഓക്കെ, ഇത് വുഡ് പെക്കർ ലെവൽ 4 ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ എന്തരാടാ, പിന്നെ എന്തിനാണ് MP5 max അല്ല ടോപ്പ് ഉണ്ട്. പിന്നെ മാക്സ് ലെവൽ 4 ആണത്. പിന്നെ ഓക്കെ, MP40 രണ്ടെണ്ണം മാക്സ് കേട്ടോ. പിന്നെ ടോപ്പ് കിടപ്പുണ്ട്. പിന്നെ MP40യുടെ സ്ക്രീൻ എന്ന് പറയുമ്പോൾ എന്തൊക്കെ കിടപ്പുണ്ട്, കുഴപ്പമില്ല. പിന്നെ താപ്പോട്ട് നോക്കുവാണെങ്കിൽ P90 ടോപ്പൊന്നും കുഴപ്പമില്ല. പിന്നെ ഇത് ഈ തോമസ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കിടിലൻ സാധനമാണ്, കാരണം ഇത് എടുക്കുമ്പോഴത്തെ ഒരു പ്രത്യേക സൗണ്ടൊക്കെ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഓക്കെ, ഷോർട്ട് ഗണ്ണ് എംഡ മാക്സ് ആണ്. പിന്നെ നോക്കുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നോർമൽ സ്കിന്നാണ്. ഓക്കെ, കാരണം നിങ്ങൾ കാശൊക്കെ, നിങ്ങൾക്ക് കുറച്ച് കാശൊക്കെ കൊണ്ട് പൊട്ടിക്കാൻ വേണ്ടി എത്ര മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പറ്റിയ അത്. കാരണം നിങ്ങൾ റെയർ തപ്പി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുമ്പോൾ ഒരു എന്താ പറയണ്ട, റെയർ ID ആണിത്. കാരണം ഗോൾഡൻ ID, പിന്നെ ഈ 7th light ആ ഒരു കോംബോ, ആ കോംബോ ഒരു അക്കൗണ്ട് കിട്ടത്തില്ല. ചുമ്മാ പറഞ്ഞല്ല, ഭയങ്കര പാടാ. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കേട്ടോ, ചുമ്മാ പറഞ്ഞല്ല. നിങ്ങൾ അങ്ങനെ വല്ല സെയിലിനുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം പറയാൻ കാരണം ഇങ്ങനത്തെ അക്കൗണ്ട് ലൈക്ക് ഈ ഒരു കോംബോ ഉള്ള കിട്ടത്തില്ല. പിന്നെ ഇത് പണ്ടത്തെ സാധനമാണ് ഈ റെഡ്. ഓക്കെ, ഇത് ഉള്ള ഏതെങ്കിലും ഫ്രണ്ട് മെൻഷൻ ചെയ്യട്ടോ. ഓക്കെ, ഇനി ഗൺ സ്കിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് 1 2 3 4 5 5 ഇവോ മാക്സ് ഉണ്ട്. പിന്നെ 1 2 രണ്ടെണ്ണം ടോപ്പാണ്, മൂന്നെണ്ണം ടോപ്പ്, 3 ടോപ്പ് ഗൺസും ഉണ്ട്. ഓക്കെ, ഇതാണ് ഗൈസ് അക്കൗണ്ട് കളക്ഷൻ വരുന്നത്. അപ്പോൾ അക്കൗണ്ട് ഇൻട്രസ്റ്റ് ഉള്ളൊരു PM പാടേ. പിന്നെ നമ്മുടെ എന്താ പറയണ്ടേ, നമ്മുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റ പിൻ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റ കയറുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിട്ട് എങ്ങനെ നൈസായിട്ട് ഫോളോ ചെയ്തിട്ട് അതിൻ്റെ ബയോയിൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോൺടാക്ട് നമ്പർ എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മൾ ഇൻസ്റ്റ ജസ്റ്റ് കയറിയാൽ മതി. കാരണം ഇവിടെ കൊടുത്ത ഈ നാലുകളുണ്ടല്ലോ, ഇവന്മാർ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും. എത്ര എണ്ണം വന്നേ എൻ്റെ ചാനൽ അടിച്ചു പിടിച്ച് കളഞ്ഞ് ഇവന്മാർ ഒറ്റ കാരണം. അതുകൊണ്ട് സോ ഗൈസ് ഇൻസ്റ്റ മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ HARLOW GAMING എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഗൈസ് റെയർ പേരാണ്, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ വേറെ വളരെ റെയർ ആയിട്ടുള്ള ഒരു പേരാണ് HARLOW GAMING. അപ്പോൾ HARLOW GAMING maximum ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ thank you so much for the video. Okay, bye.